അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
എച്ച് എം ഡി പി സഭ S N M H S school ബസിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. എച്ച് എം ഡി പി സഭ മൂത്തകുന്നം S N M H S school ബസിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
അനന്തമാസ്റ്റർ സൂചിപ്പിച്ച എച്ച് എം ഡി പി സഭയുടെ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് സഭ ആരംഭിക്കുകയും നൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ സമൂഹത്തിന്റെ വിവിധ ശ്രേണികളിലേക്ക് വ്യാപിക്കുകയും ഒരു ചെറിയ സ്കൂളായി ആരംഭിച്ച് ഇന്ന് പറവൂർ മൂത്തകുന്നം പ്രദേശത്തെ ഒരു അക്കാഡമിക് ഹബ്ബായി സഭയുടെ സ്ഥാപനങ്ങൾ മാറി എന്നുള്ളത്.
കെ വി അനന്തൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ബാലസുബ്രഹ്മണ്യം സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് president Rashmi Anilkumar, higher secondary school principal P S Jyothilakshmi, school P T A president Bibin C boss, Sreekala M P തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Paravur.